നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2024 ഒക്ടോബർ മാസം 4-ാം തീയതി വെള്ളിയാഴ്ച ദിവസം. ഇന്നത്തെ പ്രധാന അറിയിപ്പുകളും നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. വീഡിയോ മുഴുവനായി കാണുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് കൊടുക്കുവാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, ഓണക്കാലം കഴിഞ്ഞതിന് പിന്നാലെ വീണ്ടും കടമെടുക്കാൻ സംസ്ഥാന സർക്കാർ. കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിൽ നിന്നും 1000 കോടി രൂപയാണ് കടമെടുക്കാൻ ഒരുങ്ങുന്നത്. ക്ഷേമ പെൻഷനും കൂടി നൽകാൻ വേണ്ടിയാണ് ഇത്രയും വലിയ തുക കടമെടുക്കുന്നത് എന്നാണ് സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. പെൻഷൻ വിതരണത്തിന് വേണ്ടിയുള്ള പണത്തിനായി സർക്കാർ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപവൽക്കരിച്ചിരുന്നു. എന്നാൽ ഈ ഒരു പദ്ധതി വിചാരിച്ച പോലെ ഫലം കണ്ടില്ല. ഇതേ തുടർന്നാണ് കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിൽ നിന്നും പണം കടമെടുക്കാൻ തീരുമാനിച്ചത്. നിലവിൽ കുടിശ്ശിക വരുത്തിയിരിക്കുന്ന ക്ഷേമ പെൻഷൻ ഗഡുക്കളായി കൊടുത്തു തീർക്കാൻ സർക്കാർ 3200 കോടി രൂപയാണ് ആവശ്യം. ഇതിനു പുറമെ വരും മാസങ്ങളിൽ പെൻഷൻ മുടക്കമില്ലാതെ കൊടുത്തു തീർക്കണമെങ്കിൽ വീണ്ടും, അതായത് ഭാവിയിൽ കടമെടുക്കേണ്ട സാഹചര്യമാണുള്ളത്. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 18-ാമത്തെ ഗഡു 2024 ഒക്ടോബർ 5-ന് പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുമെന്നുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. രാജ്യത്ത് സ്വന്തമായി ഭൂമിയുള്ള എല്ലാ കർഷക കുടുംബങ്ങൾക്കും ഈ ഒരു പദ്ധതിയിലൂടെ സാമ്പത്തിക സഹായം ലഭിക്കുന്നു. അർഹരായ എല്ലാ കർഷകർക്കും ഓരോ 4 മാസം കൂടുമ്പോഴും 2000 രൂപ വീതവും വർഷത്തിൽ 6000 രൂപയുമാണ് ലഭിക്കുന്നത്. ഇതുവരെ 17 ഗഡുക്കളാണ് വിതരണം ചെയ്തിരിക്കുന്നത്. ഇനി 18-ാമത്തെ ഗഡുവാണ് ഈ ഒരു ഒക്ടോബർ മാസത്തിൽ വിതരണം ചെയ്യുന്നത്. സാമൂഹ്യ സുരക്ഷാ പെൻഷനും സമ്മാൻ നിധിയും ലഭിക്കുന്നതോടെ ഓരോ വ്യക്തികൾക്കും അവരുടെ അക്കൗണ്ടുകളിൽ 3600 രൂപയുടെ സഹായമാണ് ഈ ഒരു മാസം ലഭിക്കുക. അടുത്തതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ് ആയുഷ്മാൻ ഭാരത് പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. 70 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്കും ഇപ്പോൾ ഈ ഒരു പദ്ധതിയിൽ അംഗമാകുവാനുള്ള അവസരമാണ് കേന്ദ്ര സർക്കാർ ഒരുക്കിയിരിക്കുന്നത്. 70 വയസ്സ് കഴിഞ്ഞവർക്ക് സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്ന ആയുഷ്മാൻ ഭാരത് ആരോഗ്യ പരിരക്ഷയ്ക്കുള്ള രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ആയുഷ്മാൻ ആപ്പിലൂടെയും beneficiary.nha.government.in എന്ന വെബ് പോർട്ടലിലൂടെയുമാണ് രജിസ്ട്രേഷൻ നടത്താനാവുക. ആപ്പിലും വെബ്സൈറ്റിലും രജിസ്ട്രേഷനായി പ്രത്യേക മൊഡ്യൂൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അഡീഷണൽ സെക്രട്ടറി LS Changsan സംസ്ഥാനങ്ങൾക്ക് കത്തയക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് പ്രത്യേകമായിട്ടുള്ള ഒരു തീയതിയൊന്നും നിശ്ചയിച്ചിട്ടില്ല. ഒരു വർഷം മുഴുവൻ ഇതിനുള്ള രജിസ്ട്രേഷനുള്ള സൗകര്യമുണ്ട് എന്നുള്ള അറിയിപ്പാണ് ലഭിക്കുന്നത്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് കൊടുക്കുവാൻ മറക്കരുത്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.